ഹലോ, നമസ്കാരം. ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റ് ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, അനശ്വര രാജൻ, ജഗദീഷ്, സിദ്ദിഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നേര് എന്ന ചിത്രം. മോഹൻലാൽ നായകനെത്തിയ മലൈക്കോട്ടെ വാലിബൻ, മമ്മൂട്ടി, ജയറാം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എബ്രഹാം ഓസ്ലർ എന്ന ചിത്രം. നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രേമലു, സൗബിൻ, ഗണപതി, ബാലു വർഗീസ്, ശ്രീനാഥ് ഭാസി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവും ഈ ഒരു ഓണക്കാലത്ത് റീടെലികാസ്റ്റ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന പുതു പുതു പ്രീമിയർ ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാൻ പോവുകയാണ്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ബേസിൽ ജോസഫ്, പൃഥ്വിരാജ്, അനശ്വര രാജൻ, യോഗി ബാബു, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു ഗുരുവായൂരമ്പലനടയിൽ. ചിത്രം മികച്ചൊരു വിജയം തന്നെയായിരുന്നു. ചിത്രം തിരുവോണനാളിൽ രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രമാണ് ഫഹദ് നായകനെത്തിയ ചിത്രമായിരുന്നു ആവേശം. ചിത്രം മികച്ചൊരു വിജയം തന്നെയായിരുന്നു. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം ഉത്രാട ദിനത്തിൽ രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്തൊരു ചിത്രമാണ് പൃഥ്വിരാജ്, അമല പോൾ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ആടുജീവിതം എന്ന ചിത്രം ഉടൻ തന്നെ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗിർ എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.